Namaskaram Kerala. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ തൃശൂർ മണ്ഡലം വലിയ ചർച്ചാ വിഷയങ്ങൾക്ക് വഴിതെളിച്ച മണ്ഡലമായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്തിറങ്ങിയിട്ടും suresh gopi തോൽക്കുമെന്ന സാധ്യതകളാണ് മണ്ഡലത്തിൽ ഇപ്പോൾ കാണുന്നത്. വലിയ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച വിജയ സാധ്യതകൾ കൂട്ടാൻ ബി ജെ പി കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും മൂന്നാം സ്ഥാനത്തേക്ക് പോകാനാണ് സാധ്യത ഉയരുന്നത്. തൃശൂരിൽ suresh gopi ജയിക്കാൻ യാതൊരു സാധ്യതയില്ലെന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, സിനിമാക്കാരനാണ്. രാഷ്ട്രീയക്കാരന്റെ അടവുകളോ മെയ്വഴക്കമോ ഇല്ലാത്തതിന്റെ എല്ലാ കുഴപ്പങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനത്തിന് മൂന്ന് മുന്നണികളും പരസ്പരം മത്സരിക്കുകയാണ്. ന്യൂനപക്ഷ പ്രീണനവും ഭൂരിപക്ഷത്തോട് കാണിക്കുന്ന അവഗണനയും ഇത്തവണത്തെ വോട്ടിൽ പ്രതിഫലിക്കും. ഭൂരിപക്ഷ സമുദായത്തിന്റേതായ വികാരം വിദ്വേഷമായി ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ കാണും. തുഷാർ വെള്ളാപ്പള്ളിയോട് മത്സരിക്കേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. തുഷാറിന് ഈഴവ വോട്ടുകൾ മുഴുവനായി കിട്ടാൻ ഒരു സാധ്യതയുമില്ല. മുന്നണി നിർദ്ദേശം പാലിച്ചാൽ തുഷാർ മത്സരത്തിനിറങ്ങുമെന്നുമായിരുന്നു വെള്ളാപ്പള്ളി പറഞ്ഞത്. അതേസമയം സി പി എമ്മിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചാലൊന്നും തൃശൂർ സുരേഷ് ഗോപിക്ക് രക്ഷയുണ്ടാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ നൽകുന്ന സംഭാവന കൊണ്ടാണ് തങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ജനങ്ങൾ നൽകുന്ന സംഭാവന തടയാൻ ആർക്കും സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം കെട്ടിവെച്ച കാശിന്റെ ഉറപ്പിൽ മാത്രമല്ല, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കാശ് എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്. അത് രഹസ്യമല്ല, കേന്ദ്രത്തിന് നൽകുന്ന കണക്കിലും വ്യക്തമാക്കുന്ന കാര്യമാണ്. ഇതിൽ നിന്നും ഒരു ഭാഗം തിരഞ്ഞെടുപ്പിൽ ചെലവാക്കാറുണ്ട്. തൃശൂരിൽ ഉറപ്പായും suresh gopi തോൽക്കും. ഇ ഡിക്കോ ബി ജെ പിക്കോ അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജാവ്ദേക്കർ വിഷയവും മണ്ഡലത്തിൽ ബി ജെ പിക്ക് തിരിച്ചടിയായിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം എന്നായിരുന്നു ബി ജെ പിയുടെ പ്രധാന ആവശ്യം തന്നെ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ മൂന്നാം തവണയും അപാരമായ ആത്മവിശ്വാസത്തോടെ ബി ജെ പി നേതാവും സിനിമാ നടനുമായ suresh gopi രംഗത്തിറങ്ങിയിരുന്നത്. തൃശൂർ താൻ എടുക്കുമെന്ന ആത്മവിശ്വാസം രണ്ടു തവണ പരാജയം നേരിട്ടും suresh gopi പൊടി തട്ടിയെടുത്തതാണ്. ഈ സകലമാന പ്രതീക്ഷകളും പരാജയത്തിൽ എത്തി നിൽക്കുമെന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. ഏറ്റവും ഒടുവിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ വ്യക്തമായ ഭൂരിപക്ഷത്തിലാണ് ടി എൻ പ്രതാപൻ ജയിച്ചത്. പ്രതാപന് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം വോട്ടിന്റെ വ്യത്യാസമുണ്ടായിരുന്നു അന്നത്തെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുമായി. വ്യക്തമായ വോട്ട് വ്യത്യാസത്തിൽ suresh gopi മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ അന്ന് ഒതുങ്ങുകയായിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള സി പി ഐ സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസുമായി ഇരുപത്തിയെട്ടായിരത്തിനകത്ത് വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നും ഒരു ഭാഗത്തുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി നേതാവ് കെ പി ശ്രീശൻ മത്സരിച്ച സമയത്ത് കിട്ടിയതിനേക്കാൾ രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ട് കൂടുതൽ സുരേഷ് ഗോപിക്ക് കിട്ട കിട്ടിയെന്നതും സത്യം തന്നെയാണ്. അതേസമയം ടി എൻ പ്രതാപനുമായി ലക്ഷത്തിലധികം വോട്ടിന്റെ ദൂരമുണ്ട് എന്ന വസ്തുതയും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ ഉയർന്നു വരുന്ന രാഷ്ട്രീയ വിവാദങ്ങളുടെയും പോളിംഗ് സാധ്യതകളുടെയും അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ ഒരു സാധ്യതയും നിലനിൽക്കുന്നില്ല എന്ന് തന്നെ വിലയിരുത്താൻ സാധിക്കും.